യൂറോപ്പിന്റെ ആകാശവീഥികളിൽ ഒളിമങ്ങാതെ പ്രകാശം പരത്തിയ മഹാതാരകം കാലം കാത്തുവച്ച അനിവാര്യതകളെ പുൽകിയപ്പോൾ ചിലരെല്ലാം ഓർത്തത് സൂര്യന്റെ തേജസ്സങ്ങ് മങ്ങിപ്പോയി എന്നാണ്. ഇരുളിന്റെ മറവിലിരുന്ന് തീർന്നു പോയെന്ന് അവരടക്കം പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചവരെയും പരിഹാസാസ്ത്രങ്ങൾ എയ്തവരെയും നാം കാണുകയുണ്ടായി. അങ്ങനെ ജീവിതത്തിൽ ഇരുൾ നിറയുമ്പോൾ കെട്ടുപോകുന്നൊരു ഇറാദായിരുന്നുവെങ്കിൽ അയാളെ ഞങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് വിളിക്കില്ലായിരുന്നു. പണ്ട് ലിസ്ബണിലെ തെരുവോരങ്ങളിൽ പട്ടിണി കിടന്ന് വലഞ്ഞ നാളുകളിലെ അങ്ങ് തീർന്നു പോകേണ്ടതായിരുന്നു. ഇന്ന് ലോകം അടക്കി വാഴുന്നൊരു ബ്രാൻഡായി പരകോടികളുടെ മുകളിൽ അയാൾ നിൽക്കുമ്പോൾ നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാം, he is not here to expire, he is here to inspire. ഏഷ്യയുടെ ആകാശങ്ങൾ പുത്തൻ പുലരിയുടെ വസന്തത്തെ വരവേൽക്കുമ്പോൾ അവിടെ അവർ വാരിപ്പുണർന്നത് പുതിയൊരു വിപ്ലവത്തെ കൂടിയായിരുന്നു. ഇനി വളർന്നു വരുന്ന തലമുറകളെ ചേർത്തു പിടിക്കുവാൻ, പുതിയ ഫുട്ബോൾ സംസ്കാരത്തെ വാർത്തെടുക്കുവാൻ, പുത്തൻ ഫുട്ബോൾ ഡിമെൻഷനുകളെ ലോകത്തിന് കാട്ടിക്കൊടുക്കുവാൻ അയാൾ നിമിത്തമാവുകയാണ്. പണ്ട് കാടിന്റെ അധികാര വ്യവസ്ഥയെപ്പറ്റി ഞാനൊന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഹം തന്റെ പ്രതാപകാലത്ത് നിന്നും താഴെ പോകുവാൻ തുടങ്ങുന്ന നേരത്ത് ഉൾക്കാടുകളിലേക്ക് വലിഞ്ഞു പോകുമെന്ന് കേട്ടിട്ടുണ്ട്. ഈ കഥയിലെ രാജാവ് കാട് തന്നെ മാറ്റിക്കളയുകയാണ് ചെയ്തത്. രാജാവിന്റെ വിടവാങ്ങലിന് ശേഷം സൂര്യൻ ഉദിക്കുന്ന നേരം പ്രജകളെല്ലാം തങ്ങളുടെ പഴയ രാജാവിനെ തേടി പുതിയ കാട്ടിലേക്ക് വന്നെത്തിയിരിക്കുന്നു. ഇനി പുതിയ രാജാവ്, പുതിയ അധികാരം, പുതിയ ആവാസ വ്യവസ്ഥ. കേട്ടുകേൾവി പോലുമില്ലാത്ത ക്ലബിനെ, ലീഗിനെ ഇന്ന് ലോകത്തിലെ മോസ്റ്റ് ഡിസ്കസിംഗ് ടോപ്പിക്കുകളിൽ ഒന്നാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മാത്രമായി ഫുട്ബോളിൽ ചില നിയമങ്ങളെയും ആവാസ വ്യവസ്ഥകളെയും തീർത്തു വച്ചിട്ടുണ്ട്. അതിൽ സംശയങ്ങളുടെ ഒരു കണിക പോലും അവശേഷിക്കുവാൻ അയാൾ അനുവദിക്കുന്നില്ല. മഗ്‌രിബിന്റെ സൂര്യരശ്മികൾ കാട്ടിൽ കുങ്കുമപ്പൂവ് തീർത്തു വെക്കുന്ന നേരം കാടിന്റെ അധിപൻ ഒന്നുകൂടെ ഒന്ന് ഗർജിക്കും. അന്ന് അഹങ്കാരത്താൽ മൂടപ്പെട്ടവരുടെ മുഖഭാവങ്ങൾ ഭയത്താൽ നിറയും. അന്നും കാട്ടിൽ ഒന്നും തന്നെ മാറിയിട്ടുണ്ടാവില്ല. അതേ രാജാവ്, അതേ സർവാധികാരം, അതേ സാമ്രാജ്യം. എഴുതിവെച്ച ഉപമകൾ ഓരോന്നും അർത്ഥവത്താണെന്ന് അയാൾ നമുക്ക് എന്നെന്നും കാട്ടിത്തരുന്നുമുണ്ട്. ഒളിമങ്ങാത്തൊരു പ്രകാശമായി മനസ്സാകെ നിറഞ്ഞു നിൽക്കുന്ന ആ മഹാകേദാരത്തിന് ജന്മദിനാശംസകൾ നേരുകയാണ്. From a trembling teenager into his immaculate maturity, this is Cristiano Ronaldo for you. What an entertainer, what a performer, what a gimmick once again. Happy birthday, Cristiano Ronaldo. എഴുതി നിർത്തിക്കൊണ്ട് ഒന്നുകൂടെ പറഞ്ഞു വെക്കുകയാണ്, this fairy tale was truly told. Maybe not the titles, history will be kinder to you, Rono. Love you always.